The AIDEM ഇൻ്ററാക്ഷൻസിലേക്ക് സ്വാഗതം. ഐഡത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കോട്ടയം എം പി ശ്രീ തോമസ് ചാഴികാടനാണ്. കേരളത്തിലെ ആദ്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി. ഇപ്പോൾ പലരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ആദ്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ. സ്വാഗതം. ഈ രണ്ടാമത് മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണവും തുടങ്ങി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് എന്നാണെന്ന് ഇപ്പോഴും അറിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണവും താങ്കൾ തുടങ്ങിക്കഴിഞ്ഞു. എന്ത് എന്താണ് പ്രതീക്ഷകൾ?
ഞാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പിലല്ല മത്സരിക്കുന്നത്. ഇതെൻ്റെ എട്ടാമത്തെ തെരഞ്ഞെടുപ്പാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എൻ്റെ സഹോദരൻ ബാബു ചാഴികാടൻ്റെ അകാല വേർപാടിന് ശേഷം ബഹുമാന്യനായ കെ എം മാണി സാറ് എന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവന്നു, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവന്നു. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി ആ നിലയിൽ ഒരു ജോലിക്കാരനായി, ബാങ്ക് ഉദ്യോഗസ്ഥനായി, ബാങ്കിൽ മാനേജരായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരവസരത്തിലാണ് തൊണ്ണൂറ്റൊന്നിൽ ബാബുവിൻ്റെ വേർപാടുണ്ടാകുന്നതും മാണി സാറ് എന്നോട് ബാബുവിന് പകരക്കാരനായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്നത്. തൊണ്ണൂറ്റൊന്ന് മുതൽ നടന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു. തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ തുടർച്ചയായി കേരള നിയമസഭയിൽ അംഗമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാണി സാർ എന്നോട് പാർലമെൻറ്റിലേക്ക് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. ഒരു ലക്ഷത്തി ആറായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. എം എൽ എ ആയിരുന്നപ്പോഴും എം പി ആയിരുന്നപ്പോഴും ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ ആവശ്യങ്ങളിൽ അതിന് പരിഹാരമുണ്ടാക്കുവാൻ അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ചരിത്രമാണ് എൻ്റേത്. നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുമൊക്കെ വളരെ വിജയകരമായി എനിക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമുണ്ട്.
അത് അത് ഈ ഈ ടൈമിലെ ഒരു റെക്കോർഡ്, കേരളത്തിലെ ഒരു റെക്കോർഡ് താങ്കൾക്കാണ്. അതായത് എം പിയുടെ ആസ്തി വികസന ഫണ്ടിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച പ്രവർത്തനങ്ങൾ നടത്തിയ എം പി തോമസ് ചാഴികാടനാണ്. അത് അത്തരം പ്രവർത്തനങ്ങൾ മാത്രമാണോ ഒരു എലക്ഷൻ്റെ വിധിയെ നിർണ്ണയിക്കുക?
ഒരിക്കലുമല്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘടകമാണ്, പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അതോടൊപ്പം ഞാൻ സൂചിപ്പിച്ചു, ജനങ്ങളുടെ ആ ആസ്പിരേഷൻസ് ഉണ്ട്, അവരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ദൈനംദിന ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ജനപ്രതിനിധികൾ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കണമെന്ന ആഗ്രഹം അവർക്കുണ്ട്. അത്തരം വേളകളിലൊക്കെ അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നു, സാധാരണക്കാരാഗ്രഹിക്കുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടൽ നടത്തുവാൻ കഴിഞ്ഞു, ജനങ്ങളുടെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് എൻ്റെ അടിസ്ഥാന പ്രവർത്തന ശൈലിയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യം ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഭൂരിപക്ഷം എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ട് മാത്രമായിരുന്നു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഇരുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. ഇത് സൂചിപ്പിക്കുന്നത്, ഞാൻ ആദ്യം മത്സരിക്കാൻ വരുമ്പോൾ ഞാനൊരു ഉദ്യോഗസ്ഥനായിരുന്നു. എനിക്ക് യാതൊരു രാഷ്ട്രീയ പരിചയവും ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കണം ജനങ്ങൾ എനിക്ക് വളരെ നേരിയ ഒരു മാർജിനാണ് തന്നത്. പക്ഷേ പിന്നീട് ഞാൻ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചപ്പോൾ ജനങ്ങൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യം വന്നപ്പോൾ അവരെനിക്ക് കൂടുതൽ പിന്തുണ നൽകി എന്നെ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. അത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും അതാണ് അതിൻ്റെ അടിസ്ഥാന വിജയത്തിൻ്റെ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുക. ഒരു ലക്ഷം
അത് ശരിയാണ്. അത് ശരിയായിരിക്കെ തന്നെ മറ്റൊരു വ്യത്യാസം കൂടെ ഉണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഇന്ന് വരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും അതിലും താങ്കൾ സ്ഥാനാർത്ഥിയായിരുന്നു. അതിൽ നിന്നൊരു വ്യത്യാസം ഇത്തവണയുണ്ട്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ എം പി ആണ് താങ്കൾ. അത് സാങ്കേതികമായി മാത്രമാണ്. കഴിഞ്ഞ തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ഈ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച താങ്കൾ ഇക്കുറി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ ഒരേ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. Kerala കോൺഗ്രസ് എം പാർട്ടിയാണ് മത്സരിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ Kerala കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. ഒരേ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്. തൊണ്ണൂറ്റൊന്നിൽ രണ്ടല, അതിനുശേഷം നടന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ രണ്ടല ചിഹ്നത്തിലാണ് മത്സരിച്ചത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി എന്നെ നിശ്ചയിച്ചതുകൊണ്ട് മത്സരിക്കാൻ പോകുന്നത് രണ്ടില ചിഹ്നത്തിൽ തന്നെയാണ്. എൻ്റെ ഐഡൻറ്റിറ്റിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. മുന്നണി എന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ നാൽപ്പത് വർഷത്തോളം Kerala കോൺഗ്രസ് പാർട്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. ബഹുമാന്യനായ Kerala K M Mani sir U D എഫിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു. വളരെ അപ്രതീക്ഷിതമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായ ചില അസ്വാരസ്യങ്ങളുടെ പേരിൽ എന്തോ കാരണമെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല, യു ഡി എഫിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കുന്നു എന്ന് യു ഡി എഫ് കൺവീനർ പരസ്യമായി മീഡിയയുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ ഓപ്ഷനില്ല. ഞങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറി മാറി അധികാരത്തിൽ വരുന്നത് എന്ന് പലപ്പോഴും പറയാറുണ്ടെങ്കിൽ ഇത്തവണ തുടർ ഭരണവും ഭരണവും ഉണ്ടായി എൽ ഡി എഫിന്. ആ എൽ ഡി എഫിലേക്ക് മാറുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളെ പുറത്താക്കിയിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുന്നണിയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കി എന്ന് പ്രഖ്യാപനം വന്നാൽ ഞങ്ങളെ വീണ്ടും ചേർക്കണം എന്ന് കാല് കാല് പിടിച്ച് നടക്കാൻ ഞങ്ങളുടെ അഭിമാനബോധം ഞങ്ങളെ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സമീപിച്ചു. ഇടതുപക്ഷ മുന്ന ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം വളരെ ഹൃദ്യതയോടുകൂടി ഞങ്ങളെ സ്വീകരിച്ചു. ആ അതിനുശേഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ചു. ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു. ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് ഞങ്ങളെ പുറത്താക്കിയത്. അതിന് പരിഹാരമുണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അതിന് പരിഹാരമുണ്ടാക്കണ്ട എന്ന് യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചെങ്കിൽ ഞങ്ങൾക്ക് വേറെ മാർഗമുണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ മുന്നണി സ്വീകരിച്ചു.
അല്ല, അതിലുള്ളൊരു സംഭവം വെച്ചാൽ Kerala കോൺഗ്രസ് എൽ ഡി എഫിൽ വരുന്ന ആദ്യമല്ല.
ആ മുന്നണിയിൽ ഞങ്ങൾക്ക്
Kerala കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും കെ മാണി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എൽ ഡി എഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൽ ഡി എഫുമായിട്ടുള്ളൊരു അയിത്തം, അങ്ങനൊരു പ്രശ്നം Kerala കോൺഗ്രസ്സിന് ഉണ്ടാവേണ്ട കാര്യമില്ല. നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് കടക്കാം.
ഇനി ഒരു ഒരു വാക്ക് കൂടി ഞാൻ പറയട്ടെ. ഇപ്പോൾ എനിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അദ്ദേഹം എത്രയാ ഇരുപത് വർഷത്തോളം എൽ ഡി എഫിലായിരുന്നു.
എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം. എൽ ഡി അദ്ദേഹം എം പി ആയിട്ടുള്ളത് Francis Shri Francis George Francis George M P ആയിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി.
എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്ന ആളാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അത് എൽ ഡി എഫ് പാർലമെൻറ്റിൽ പോയതും.
അങ്ങനെ ഒരു രസമുണ്ട് ഈ ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ മത്സരത്തിൽ അങ്ങനെ ഒരു രസം കൂടെ ഉണ്ട്.
അപ്പം അപ്പം അങ്ങനെ എൽ ഡി എഫ് ആയി പോയി യു ഡി എഫിൽ നിന്നും പോയി എന്നൊന്നും പറയാൻ ആർക്കും കഴിയില്ല.
അപ്പോൾ മറ്റൊരു വിഷയത്തിലേക്ക് വന്നാലേ, ഇപ്പം രാജ്യത്തെ മതനിരപേക്ഷതയിൽ ഉത്കണ്ഠയുള്ള ആളുകൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിനെ ചരിത്രപരം എന്നാണ് വിശേഷിപ്പിക്കുക. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അപ്പോൾ ചരിത്രപരം എന്ന് വെച്ചാൽ ഒരു തരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ സ്വഭാവം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നൊരു തിരഞ്ഞെടുപ്പാണ്. ആ പ്രാധാന്യം എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? അത് നമ്മുടെ കേരളത്തിലും അതേപോലെ തന്നെ പ്രതിഫലിക്കുമോ? അതിലൂന്നിക്കൊണ്ടിട്ടുള്ള ഒരു പ്രചാരണ രീതിയായിരിക്കുമോ പിന്തുടരുക?
ഭാരതം എന്ന ജനാധിപത്യ രാഷ്ട്രം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന മതനിരപേക്ഷതയിൽ ഊന്നിയ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ, വിധാതാക്കൾ അതിനാണ് ഏറ്റവും പ്രാധാന്യം നൽകിയത്. ബഹുസ്വരതയാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു രാജ്യത്തിനും അത് പറയാൻ കഴിയില്ല. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സൗന്ദര്യം. അങ്ങനെയുള്ളൊരു രാജ്യത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാണുന്ന ഒരു പ്രത്യേകത, ഭാരതത്തിൻ്റെ ബഹു ബഹുസ്വരതയെ തകർക്കാനും മതേതര സ്വഭാവത്തെ ഇല്ലാതാക്കാനും ഒരു പരിധിവരെ വർഗീയതയ്ക്ക് മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം ഇന്ന് രാജ്യത്ത് ഭരിക്കുക. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്നും പോരാട്ടം നടത്തുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി എൽ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് മത്സരിക്കുന്നപ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാനൊരു ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഭാരതത്തിലെമ്പാടും ഈ മതനിരപേക്ഷതയ്ക്ക് ഇന്ന് വലിയ ഭീഷണി ഉണ്ടാകുകയാണ്. മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്ന സാഹചര്യം പല സ്ഥലങ്ങളിലും ഉണ്ടായി. മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കുന്ന സാഹചര്യങ്ങൾ പല സ്ഥലത്തും ഉണ്ടായി. ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് മണിപ്പൂരിലെ സംഭവങ്ങൾ, അവിടുത്തെ മതന്യൂനപക്ഷമായ
താങ്കൾ മണിപ്പൂർ സന്ദർശിക്കുകയും ചെയ്തതാണ്. എന്തായിരുന്നു അതിൻ്റെ ഒരു
ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വലിയ ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സി എൽ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതി അവിടെ തുടങ്ങിയ ആ സംഘർഷം, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആ ആക്രമണം, അത് തുടങ്ങിയ ആ ആഴ്ചയിൽ തന്നെ ഞാനും ബഹുമാന്യനായ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയും അവിടെ പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ അവിടെയുള്ള ചില അധികാരികൾ, പ്രത്യേകിച്ച് മത ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ, ക്രൈസ്തവ മേലധ്യക്ഷന്മാരൊക്കെ ഞങ്ങളോട് പറഞ്ഞു, ഇപ്പോൾ വരുന്നത് അത്ര സുരക്ഷിതമല്ല, അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞു വരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു, ഭയാനകമായിരുന്നു. അവിടുത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇരുന്നൂറ്റി അറുപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ അടിച്ചു തകർത്തു.
എന്തിന് നൂറ്റി അറുപതിലധികം മൃതദേഹങ്ങൾ, ക്രൈസ്തവരുടെ മൃതദേഹങ്ങൾ അത് അത് സംസ്കരിക്കുവാൻ പോലുമുള്ള സൗകര്യമൊരുക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. പാർലമെൻറ്റിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, ഭരണകക്ഷി ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആവശ്യപ്പെട്ടു കേന്ദ്ര ഗവൺമെൻറ് അവിടെ ഇടപെടണം. കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിസഭയെ പ്രതിനിധാനം ചെയ്യുന്ന നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ ഇതേക്കുറിച്ച് വിശദീകരിക്കണം. പ്രധാനമന്ത്രി മറുപടി പറയാൻ തയ്യാറായില്ല. അവസാനം പാർലമെൻറ്റിൽ മണിപ്പൂരിനെ കുറിച്ചുള്ള ചർച്ച നടന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാരതത്തിലെ ക്രൈസ്തവരെ സ്വാധീനിക്കാൻ വേണ്ടി, അവരോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷത്തെ ഈസ്റ്റർ ദിനം ബഹുമാന്യനായ പ്രധാനമന്ത്രി ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ സന്ദർശിച്ച് അവിടുത്തെ അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പിനെ സന്ദർശിച്ച് അവിടെ വന്ന ക്രൈസ്തവ സഹോദരങ്ങളെ സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ ഏതാണ്ട് മുപ്പത്തിമൂന്നോളം മതമേലധ്യക്ഷന്മാരെ വിളിച്ചു ചേർത്ത് അവരോട് വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ക്രൈസ്തവ ജനവിഭാഗങ്ങളും പ്രതീക്ഷിച്ചത് ഈ ഗവൺമെൻറ് ക്രൈസ്തവരോട് ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നു എന്നാണ്. പക്ഷേ അതിനുശേഷമാണ് മണിപ്പൂരിലെ സംഭവങ്ങളുണ്ടാകുന്നത്. മെയ്തി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൊല ചെയ്യുന്ന, അവിടുത്തെ ക്രമസമാധാന നില പൂർണ്ണമായും തകർത്ത, ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, അവിടെ ക്രമസമാധാന നില പാലിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത് അവിടുത്തെ മത ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പ്രതിനിധികൾ വനിതകളും കൂടിയാണ്. അപ്പോൾ അവിടെ എല്ലാ തരത്തിലും അവർക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം കൊണ്ടുവന്ന ഗവൺമെൻറ്
ഇത് നമുക്കറിയാം, നമ്മുടെ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സംസ്കാരം, അതിൽ നമുക്കറിയാം ഭൂരിപക്ഷ മതം എന്ന് പറയുന്നത് ഹിന്ദു മതമാണ്. ഹിന്ദു മതം ഈ രാജ്യത്തിൻ്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ഹൈന്ദവ മൂല്യങ്ങളിൽ നിലകൊള്ളുന്ന അത്ര വിശാലമായ, എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരത്തിൻ്റെ പൈതൃകമാണ് നമുക്കുള്ളത്. ആ പൈതൃകത്തെയാണ് ഈ തരത്തിൽ ഇതാവുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മുസ് ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ ഒരു ഒരു ഭീതിയുടെ ആഴത്തിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നേരെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഏതാണ്ട് ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്ക് നേരെ മാത്രമല്ല പുരോഹിതന്മാർക്ക് നേരെയുമുള്ള ആക്രമണങ്ങൾ കൂടുന്നുണ്ട്.
സ്കൂളുകൾ
അപ്പോൾ ഇത് കേരളം പോലൊരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വിഷയം ആകും എന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും വിഷയമാകും.
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ ഇതുപോലുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഈ ബഹുസ്വരതയെ തകർക്കുന്ന തരത്തിലുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഹൈന്ദവ വിഭാഗം എന്ന് പറയുന്നത് എല്ലാ സമൂഹങ്ങളെയും സ്വീകരിച്ചതാണ്. വിദേശത്തു നിന്ന് വന്ന എല്ലാ സമൂഹങ്ങളെയും സ്വീകരിച്ച വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരു ചിന്താഗതിയാണ് ഹൈന്ദവ ചിന്താഗതി. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഇന്നത്തെ ഭരണകക്ഷി തയ്യാറായി എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ആ മതവിഭാഗത്തെ ഉപയോഗിക്കുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാഷ്ട്രീയ വർഗീയ സംഘടനകൾ ഒന്നും കാണാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ഏഴ് എട്ട് ഏഴ് വർഷത്തോളമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ബഹുമാനായ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻറ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു വർഗീയ സംഘടന പോലും കേരളത്തിലുണ്ടായിട്ടില്ല. പക്ഷേ ഇന്ത്യയിലാകമാനം നടക്കുന്ന ഈ വർഗീയ പ്രീണനത്തിൻ്റെ ആ സാഹചര്യം, മതന്യൂനപക്ഷങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം, അത് കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ വളരെ വലിയ വലിയൊരു പങ്ക് വഹിക്കുന്ന ഈ ഈ ഇവിടുത്തെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന സമൂഹങ്ങളാണ്. അവരെ തകർക്കാൻ തീർച്ചയായും നടപടി ഉണ്ടാകുമെന്ന ഒരു ഭീതി കേരളത്തിലും ഉണ്ടാവുകയാണ്. കേരളത്തിൽ ഇന്ന് ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്നു, വളരെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് അവർക്ക് ഇവിടെ ഒരു സീറ്റ് പോലും മേടിക്കാൻ നേടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു അളവിൽ ഈ ഈ വർഗീയ പ്രീണനത്തിൻ്റെ ബഹുസ്വരതയെ തകർക്കുന്ന ഈ സാഹചര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഇതിൽ ഇപ്പോൾ കേരളത്തിലുള്ള ഒരു കാര്യം, കേരളത്തിലെ പ്രബല മുന്നണികൾ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും, ഈ ഒരു കാര്യത്തിൽ, അതായത് മതേതര ജനാധിപത്യ കാര്യത്തിൽ അവരൊരേ ആശയ പരിസരത്ത് ഒരേ ആശയം പങ്കിടുന്നവരാണ്. അപ്പോൾ അതേസമയം മറ്റു ചില കാര്യങ്ങളുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്ന ഒരുപാട്, ഇപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് പാർലമെൻറ്റിലത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഉന്നയിച്ചതാണ്.
അതേപോലെ തന്നെ നമ്മുടെ റബ്ബർ എന്ന് പറയുന്നത് നമ്മൾ കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ കോട്ടയത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയിരുന്ന ഒരു ഒരു കാർഷിക വിളയായിരുന്നു റബ്ബർ. ഇന്നത് തകർന്ന് തരിപ്പണമായി. ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് യു ഡി എഫ് എടുക്കുന്നില്ല എന്ന് എൽ ഡി എഫിന് ആക്ഷേപമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വളരെ വിശാലമായ ഒരു ദേശീയ കാഴ്ചപ്പാടിലുള്ള നമ്മൾ നേരിടുന്ന വെല്ലുവിളിയുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ ആശയ ആശയം പങ്കിടുന്നവരാണ്.
അപ്പോൾ എൽ ഡി എഫിന് എന്ത് വോട്ടർമാരുടെ മുമ്പിലൊരു ചോദ്യം വന്നാൽ എന്തുകൊണ്ട് എൽ ഡി എഫിനെ തിരഞ്ഞെടുക്കണം? യു ഡി എഫ് ആയാലും പോരെ, അവരും ഈ ഈ സാധനത്തിന് പങ്കിടുന്നവരാണ്. അതല്ല, അവരുടെ നിലപാടിൽ ഈ വേണ്ടത്ര ആത്മാർത്ഥതയും ആശയദാർഢ്യവും ഇല്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
തീർച്ചയായും രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഒന്ന്, കേന്ദ്രം ഇന്ന് കേരളത്തെ അവഗണിക്കുക മാത്രമല്ല, സാമ്പത്തിക ഉപരോധം തീർത്ത് കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അത് ഞങ്ങൾ പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചു. ബഹുമാന്യനായ മുഖ്യമന്ത്രി എം പിമാരുടെ കോൺഫറൻസ് വിളിച്ചപ്പോൾ കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെതിരായി യു ഡി എഫും എൽ ഡി എഫും ഒറ്റക്കെട്ടായ നിലപാട് സ്വീകരിക്കണം, അതിന് രണ്ടു കൂട്ടരും ചേർന്നുള്ള ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി പ്രധാനമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും കാണാൻ തയ്യാറാവണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ അതിന് തയ്യാറായി, അതിനുള്ള നടപടികൾ സ്വീകരിച്ചു. പക്ഷേ ഞങ്ങളോട് സഹകരിക്കാൻ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ എം പിമാർ തയ്യാറായില്ല. രണ്ട്, ഈ വിഷയം പാർലമെൻറ്റിൽ ഉന്നയിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ലോക്സഭയിൽ ഞാനും എ എം ആരിഫും ഇക്കാര്യങ്ങൾ പല പ്രാവശ്യം ഉന്നയിച്ചു. റബ്ബറിൻ്റെ കാര്യമെടുത്താൽ ആ റബ്ബറിൻ്റെ വിലയിടിവിനെ സംബന്ധിച്ച് നാല് പ്രാവശ്യം ഞാൻ സബ്മിഷനായിട്ടും മറ്റു തരത്തിലും ബജറ്റിൻ്റെ ചർച്ചയിലും ഒക്കെ ഈ വിഷയം ഉന്നയിച്ചു. ഏറ്റവും അവസാനം റൂൾ ത്രീ സെവൻറ്റി സെവൻ അനുസരിച്ച് ഞാൻ അവതരിപ്പിച്ച ഒരു സബ്മിഷൻ റബ്ബറിനെ, സ്വാഭാവിക റബ്ബറിനെ ഒരു കാർഷിക വിളയായി പ്രഖ്യാപിക്കണമെന്നും കാർഷിക വിളകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ റബ്ബറിനും നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. അതിന് ഞാൻ കാരണവും സൂചിപ്പിച്ചു. അവ കേന്ദ്ര ഗവൺമെൻറ് പരുത്തി കൃഷിക്കാർക്കും അതുപോലെ തന്നെ ചണം കൃഷി ചെയ്യുന്നവർക്കും ഈ ആനുകൂല്യം നൽകുന്നുണ്ട്. ചണവും പരുത്തിയും ഒരു വ്യാവസായിക ഉൽ പിന്നെ അസംസ്കൃത വസ്തുവാണ്. റബ്ബറും സ്വാഭാവിക റബ്ബറും അത് തന്നെയാണ്, വ്യാവസായിക അസംസ്കൃത വസ്തുവാണ്. അതിനെ റബ്ബറിനെ വ്യാവസായിക ഉൽപ്പന്നമെന്നും പരുത്തിയെയും അതുപോലെ തന്നെ ചണത്തെയും കാർഷിക ഉൽപ്പന്നമെന്നും തരംതിരിച്ചിട്ട് ആ രണ്ട് വിഭാഗം, അത് വടക്കേ ഇന്ത്യയിലെ കർഷകർ ചെയ്യുന്ന കൃഷിയാണ്, കേരളത്തിലെ കർഷകർ ചെയ്യുന്ന കൃഷിയാണ് റബ്ബർ. ഈ തരത്തിൽ ഇതിനെ വേർതിരിച്ച് കണ്ട് നിലപാട് സ്വീകരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത്. വേറൊന്ന് കാര്യം കൂടിയുണ്ട്. ഈ റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഈ തീരുവ കളക്ട് ചെയ്ത് മൂവായിരത്തിലധികം കോടി രൂപയുണ്ട്. Kerala ഗവൺമെൻറ് ബഹുമാനായ കെ എം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ വിലസ്ഥിരതാ ഫണ്ട് നൂറ്റമ്പത് രൂപയാണ് നിശ്ചയിച്ചത്. അന്ന് റബ്ബറിന് എൺപത്തഞ്ച് രൂപ വരെ വില താഴ്ന്നു. അതിനുശേഷം ഞങ്ങൾ എൽ ഡി എഫിൽ ഭാഗമായപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അവതരിപ്പിച്ച് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ നൂറ്റി അൻപത് രൂപ വിലസ്ഥിരതാ ഫണ്ട് എന്നത് നൂറ്റി എഴുപത് രൂപയായി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് റബ്ബറിൻ്റെ ഉൽപ്പാദന ചെലവ് റബ്ബർ ബോർഡ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നതനുസരിച്ച് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപയുണ്ട്. ആ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വിലയുണ്ടെങ്കിൽ, സോറി, ഉൽപ്പാദന ചെലവുണ്ടെങ്കിൽ സ്വാമിനാഥൻ കമ്മീഷൻ്റെ റിപ്പോർട്ടനുസരിച്ച് കർഷിക കാർഷിക വിളകൾക്ക് ഒന്നര ഇരട്ടി അല്ലെങ്കിൽ നൂറ്റമ്പത് ശതമാനം വില ലഭിച്ചാൽ മാത്രമേ കൃഷിക്കാർക്ക് അതുമായി മുമ്പോട്ട് പോകാൻ കഴിയൂ. അങ്ങനെയുള്ളപ്പോൾ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ ലഭിക്കണം എങ്കിലേ കൃഷിയുമായി മുമ്പോട്ട് പോകാൻ കർഷകന് കഴിയുള്ളൂ. പക്ഷേ ഈ സാമ്പത്തിക പ്രതിരോധം കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഇരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അത് നൂറ്റി എൺപതായി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. Kerala ഗവൺമെൻറ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. കേന്ദ്ര ഗവൺമെൻറ് റബ്ബർ കർഷകരെ പൂർണ്ണമായും അവഗണിക്കുന്ന സാഹചര്യം നിലപാട് സ്വീകരിക്കുന്നു.
നമുക്ക് താങ്കൾക്ക് തിരക്കുള്ളതുകൊണ്ടും സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടും നമുക്ക് അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ Kerala ഗവൺമെൻറ് റബ്ബർ കർഷകരെ സഹായിക്കാൻ വേണ്ടി അതേപോലെ തന്നെ വിവിധ ക്ഷേമ പരിപാടികൾ എടുക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ഗവൺമെൻറ് ഭരണം തുടങ്ങിയിട്ട് എട്ട് വർഷമായി. അപ്പോൾ എട്ട് വർഷമുള്ള തുടർ ഭരണത്തിൻ്റെ ഒരു ഭരണവിരുദ്ധ വികാരവും സാമാന്യമായിട്ട് ജനങ്ങളിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ എതിരായി ഭവിക്കാൻ ഇട ഉണ്ടാക്കുകയോ അതല്ല Kerala ഭരണത്തെ സംബന്ധിച്ചിട്ടുള്ളൊരു വിലയിരുത്തൽ അൽ ആവില്ല ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യർ അവർക്ക് ഭരണത്തെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലും കൂടെ ഉണ്ടാവില്ലേ ഈ തെരഞ്ഞെടുപ്പിൽ?
ദേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആത്യന്തികമായി അടിസ്ഥാനപരമായി ദേശീയ പ്രശ്നങ്ങളെ ഉയർത്തിക്കാട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ദേശീയ തലത്തിലെ പ്രശ്നങ്ങളാണ് ഉയർ ഉയർന്നു വരിക. തീർച്ചയായും പ്രാദേശിക തലത്തിൽ ഓരോ സംസ്ഥാനത്തെയും വിഷയങ്ങളും അവിടെ ഉയർന്നു വരും എന്നതിന് യാതൊരു സംശയവുമില്ല. ദേശീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ ദേശീയ തലത്തിലെ നിയമനിർമ്മാണ സഭയായ ലോക്സഭയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് ദേശീയ പ്രശ്നങ്ങൾക്കായി ആണ് കൂടുതൽ ഊന്നലുണ്ടാവുക, അതായിരിക്കും ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുക എന്നതിന് യാതൊരു സംശയവുമില്ല. അതേസമയം സി എൽ സൂചിപ്പിച്ചതുപോലെ എട്ട് വർഷമായി ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഓരോ പ്രതിസന്ധികളിലും, ഉദാഹരണത്തിന് പതിനെട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക കാലം, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ കോവിഡ് എന്ന മഹാമാരി, ഇതൊക്കെ വന്നപ്പോൾ എത്രയോ സ്തുത്യർഹമായ നിലപാട് സ്വീകരിച്ച് ജനങ്ങളോടൊപ്പം ജനങ്ങളെ ചേർത്ത് നിർത്തി മുമ്പോട്ട് കൊണ്ടുപോയ ഒരു സർക്കാരാണിത്. ഇന്ത്യയിൽ ഒരിടത്തും, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന സാഹചര്യമില്ല.
പക്ഷെ അതിപ്പോൾ മുടങ്ങി കിടക്കണം.
kerala kerala അല്ല, അത് രണ്ട് മാസത്തെ മുടങ്ങിയിട്ടുള്ളൂ. അതും ഉടനെ കൊടുക്കുമെന്ന് ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഉടനെ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൊടുക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ അടിസ്ഥാന കാരണം കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ഇങ്ങനെ സ്വീകരിച്ചത്. അതിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഒറ്റക്കെട്ടായി ഡൽഹിയിൽ പോയി ഞങ്ങൾ സമരം ചെയ്തു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇതേ നയം മറ്റ് സംസ്ഥാനങ്ങളോടും സ്വീകരിക്കുന്നത് കൊണ്ട് തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിന് വേണ്ടിയിട്ട് അവിടുത്തെ മന്ത്രിയും അവിടുത്തെ നേതാക്കന്മാരും വന്നു. അതുപോലെ തന്നെ ഡൽഹിയിലും പഞ്ചാബിലും ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിമാർ രണ്ടുപേരും ആ സമരപരിപാടിയിൽ പങ്കെടുത്തു. ബഹുമാന്യനായ ഫറൂഖ് അബ്ദുള്ള ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹവും ആ സമരത്തിൽ പങ്കെടുത്തു. ഇത്തരത്തിൽ ദേശീയ തലത്തിൽ ഈ വിഷയം കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് മനഃപൂർവ്വം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാമ്പത്തിക ഉപരോധമാണ് ഇന്നത്തെ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനം. അത് പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവണം. കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതവും വായ്പ എടുക്കുവാനുള്ള അവകാശവും അത് തിരികെ തരണം. ഇതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായും ഉന്നയിക്കുന്ന ആവശ്യം.
അപ്പോൾ എല്ലാ വിജയാശംസകളും.
Thank you. Thank you very much.